നമസ്കാരം. അമേരിക്കയിൽ യാത്രാ വിമാനം സൈനിക ഹെലികോപ്റ്ററുമായി കൂട്ടിയിടിച്ച് തകർന്ന അപകടത്തിന്റെ ദൃശ്യങ്ങൾ പുറത്ത് വന്നിരിക്കുകയാണ്. നടുങ്ങലോടെയാണ് ആളുകൾ ഈ ഒരു ദൃശ്യങ്ങൾ കാണുന്നത്. വിമാനവും ഹെലികോപ്റ്ററും കൂട്ടിയിടിച്ച വലിയൊരു തീഗോളം രൂപം കൊള്ളുന്നതായിട്ടാണ് ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് കാണുന്നത്. അറുപത്തിയഞ്ച് യാത്രക്കാരും ക്യാബിൻ ക്രൂവും ഉൾപ്പെടെ എഴുപതോളം പേരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിൽ എത്ര പേരുടെ ജീവൻ നഷ്ടമായി എന്ന കണക്കുകൾ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. കൃത്യമായ ഒരു കണക്ക് വന്നിട്ടില്ല. എന്തായാലും മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. സൈനിക ഹെലികോപ്റ്ററിൽ എത്ര പേരുണ്ടായിരുന്നു എന്ന് സംബന്ധിച്ച് വിവരങ്ങൾ കൃത്യമായി വരാൻ പോകുന്നതേ ഉള്ളൂ. എന്നാലും മൂന്ന് പേരുണ്ടായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം. പറന്നുയർന്ന ഉടൻ നിയന്ത്രണം നഷ്ടമാവുകയായിരുന്നു. അപകടത്തിൽ ആളപായം സംബന്ധിച്ച സ്ഥിരീകരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. കൻസാസിലെ വിച്ചിതയിൽ നിന്നും പുറപ്പെട്ട അമേരിക്കൻ എയർലൈൻസിന്റെ ഫൈവ് ത്രീ ഫോർ ടു ഫ്ലൈറ്റാണ് അപകടത്തിൽ പെട്ടത്. അപകടത്തെ തുടർന്ന് റീഗൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ടേക്ക് ഓഫും ലാൻഡിങ്ങുമെല്ലാം നിർത്തിവച്ചിരിക്കുകയാണ്. വാഷിംഗ്ടൺ ഡി സിയിലെ റീഗൻ നാഷണൽ എയർപോർട്ടിലാണ് ഈ ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത്. അപകടത്തിലായ വിമാനം സമീപത്തുള്ള പോട്ടോമാക് നദിയിലാണ് പതിച്ചത്. ഇവിടെ രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നദിയിൽ നിന്ന് നാല് യാത്രക്കാരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞതായി സൂചനയുണ്ട്. അപകടത്തെ തുടർന്ന് വിമാനം രണ്ടായി പിളരുകയായിരുന്നു. ഹെലികോപ്റ്റർ ആകട്ടെ തലകീഴായി കിടക്കുകയാണ്. വിമാനത്താവളത്തിലെ റൺവേയിലേക്ക് ഇറങ്ങുമ്പോഴാണ് ഹെലികോപ്റ്ററുമായി വിമാനം കൂട്ടിയിടിച്ചത്. മൂന്ന് യാത്രക്കാർക്ക് സഞ്ചരിക്കാൻ കഴിയുന്നതാണ് അപകടത്തിൽപ്പെട്ട സൈനിക ഹെലികോപ്റ്റർ. അപകടം നടക്കുന്നതിന് തൊട്ട് മുൻപ് വിമാനത്താവളത്തിലെ എയർ ട്രാഫിക് കൺട്രോൾ ടവറിൽ നിന്ന് ഹെലികോപ്റ്ററിലെ പൈലറ്റിനോട് എതിർദിശയിൽ നിന്ന് വിമാനം വരുന്നത് കാണാൻ കഴിയുന്നുണ്ടോ എന്ന് ചോദിക്കുന്നതിന്റെ ഓഡിയോ ക്ലിപ്പും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അവിടെ നിന്ന് മനസ്സിലാക്കാം എയർ ട്രാഫിക്കിന് പറ്റിയൊരു തെറ്റല്ല, പൈലറ്റിന് അല്ലെങ്കിൽ ഹെലികോപ്റ്റർ നിയന്ത്രിക്കുന്ന ആൾക്ക് പറ്റിയ പിഴവുകളാണ് വലിയ അപകടത്തിൽ കലാശിച്ചത് എന്നാണ് ലഭിക്കുന്ന വിവരം. അപകടം നടന്ന സെക്കൻഡുകൾക്കകം മറ്റൊരു വിമാനത്തിന്റെ പൈലറ്റ് കൺട്രോൾ ടവറിനോട് നിങ്ങൾ ഈ ദൃശ്യങ്ങൾ കാണുന്നുണ്ടോ എന്ന് ചോദിക്കുന്നതിന്റെ ഓഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാവും ഈ ഒരു അപകടം സംഭവിച്ചതിന്റെ ഏതാനും നിമിഷങ്ങൾക്ക് മുൻപാണ് മറ്റൊരു വിമാനം പറന്നു പൊങ്ങിയത്. ഇതിലൂടെ മനസ്സിലാക്കാം എത്രത്തോളം റിസ്കിലൂടെയാണ് അവിടെ കടന്നു പോകുന്നതെന്ന്. വൻതോതിലുള്ള രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സെർച്ച് ലൈറ്റുകൾ ഘടിപ്പിച്ച ഹെലികോപ്റ്ററുകളും രക്ഷാപ്രവർത്തനം നടത്തുന്നതിന്റെ ഭാഗമായി രംഗത്തുണ്ട്. അതിശൈത്യം കാരണം പോട്ടോമാക് നദിയിലെ വെള്ളം തണുത്തുറങ്ങി കിടക്കുകയാണ്. വിമാനത്തിലെ യാത്രക്കാരിൽ വെള്ളത്തിൽ വീണവർക്ക് ഇത് കൂടുതൽ ദുരിതമാകാനും സാധ്യതയുണ്ട് എന്നാണ് വിദഗ്ധർ പറയുന്നത്. പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റുകൾ വരെ മാത്രമേ ഒരാൾക്ക് ഈ വെള്ളത്തിൽ കഴിയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വിമാനത്തിൽ അപകടം പറ്റാതെ താഴേക്ക് പതിച്ചവർക്കും സർവൈവ് ചെയ്യാൻ കുറച്ചുകൂടി പാടുപെടുമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. കോസ്റ്റ് ഗാർഡും രക്ഷാപ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുന്നുണ്ട്. സ്ഥിതിഗതികൾ വിലയിരുത്തി വരുന്നതായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അറിയിച്ചിട്ടുണ്ട്.